ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്കിവിടെ നല്ല തണുപ്പ് തുടങ്ങി. അതുകൊണ്ട് വീട്ടിൽ നിന്നൊക്കെ ഇതേപോലെയുള്ള ഫുൾ സെറ്റർ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തണുപ്പ് നിൽക്കൂലൂ. അതുകൊണ്ട് ഇങ്ങനത്തെ സെറ്ററിലിട്ടിട്ടിരിക്കുന്നു കേട്ടോ. രാവും പകലും സെറ്റർ, സോക്സ്, ഇന്നർ, ജാക്കറ്റ് സംഭവങ്ങളെല്ലാം ഇടണം. ഇപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന കാരണമാണ് ഇത് മാത്രം ഇട്ടത് കേട്ടോ. നല്ല തണുപ്പാണ്. അപ്പോൾ ഞാനിന്നൊരു കുഞ്ഞു കാര്യം പറയാൻ പോകുന്നത് കുഞ്ഞു വീഡിയോ ആണ്, ഒരു അത്യാവശ്യമാണ്. പിന്നെ എല്ലാവരും കേട്ടിരിക്കേണ്ടതാണ്. ഇന്നലെ കണ്ടതാണ് ഞാൻ. എന്നാന്ന് വെച്ചാൽ പുതിയ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമ പ്രവർത്തക പറയുന്നതാണ് ഞാൻ കേട്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫോണിലെ വാട്സപ്പിലേക്ക് നമുക്കൊരു മെസ്സേജ് വരുന്നു. അതിപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുന്നത് വെച്ചാൽ നമ്മളെ മക്കളെല്ലാം ദൂരെ പഠിക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവ് പിന്നെ ദൂരെ ജോലി ചെയ്യുന്നുണ്ടെന്ന് വെച്ചോ. അന്നേരം അവരെ അവരെ വാട്സപ്പിൽ നിന്ന് നമുക്കൊരു മെസ്സേജ് വരുന്നു. നമ്മൾ നോക്കുമ്പം നമ്മളെ മോള് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അവർ എന്നാ മെസ്സേജ് അയച്ചെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ അതിലോട്ടൊരു നമ്പർ അയച്ചിട്ടുണ്ട്, അതൊന്ന് എനിക്ക് തിരിച്ചയക്കണേ, ഞാനത് പിന്നെ മാറിപ്പോയതാണ് അയച്ചത്, ഒന്ന് തിരിച്ചയക്കണേന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അയ്യോ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചയക്കും അല്ലേ? സാധാരണ എങ്ങനെയല്ലേ ചെയ്യുന്നത്? ഞാൻ പിന്നെ ഒരു പടി കൂടി എല്ലാ കാര്യങ്ങളും സാധാരണ എന്ന് പറയണ്ടേ, സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നതിലും കൂടി ഒരു എക്സ്ട്രാ ഒരു ചിന്ത എനിക്ക് കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാനത് സാധാരണ ഇനി എന്തെന്നായാലും ഞാനത് വിളിച്ച് വെച്ച് കൺഫേം ചെയ്തിട്ട് സാധാരണ ചെയ്യുക. പക്ഷേങ്കിൽ ചില അവസരത്തിൽ നമുക്ക് അബദ്ധം പറ്റൂലേ, അങ്ങനെ പറ്റും. ഇപ്പം ഞാനിട്ട് എൻ്റെ മോനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നാൽ നീ എന്നാ ചെയ്യുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പപ്പയോട് വിളിച്ച് ചോദിച്ചിട്ട് മാത്രമേ അയച്ചു കൊടുക്കൂലൂ എന്ന് പറഞ്ഞു. അവന് അങ്ങനെ ചെയ്യുമെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ഞാനും അങ്ങനെ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ. ഞാൻ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഈ ഒ ടി പി ഒക്കെ ഉണ്ടാവും ചിലത്. അപ്പോൾ എന്നെ ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, ഞാൻ ഫോൺ വെച്ച് ചിലപ്പോൾ ബാത്റൂമിലാറ്റം പോയി തിരിച്ച് വരുമ്പോൾ കിട്ടിയിട്ടില്ല, അങ്ങനെയായിട്ടാണോ എന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് അയച്ചു കൊടുക്കുമല്ലോ. അപ്പം ഞാൻ എന്നാ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങളെ ഹസ്ബൻഡ്, മക്കൾ, അവർ അവരെ വാട്സപ്പിൽ നിന്ന് പേരുണ്ടാവും, ഹസ്ബൻഡിൻ്റെ പേര് അല്ലെ മോൻ്റെ പേര്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും നമ്മളെ ഹസ്ബൻഡിൻ്റെ വാട്സപ്പ് മെസ്സേജാണ്, ഹസ്ബൻഡിന് നമ്മൾ ഈ നമ്പർ തിരിച്ചയച്ചു കൊടുക്കണമെന്ന്, മക്കളാണ് മക്കളത്. അപ്പോൾ നമ്മൾ തിരിച്ചയച്ചു കൊടുക്കുമല്ലോ, നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. അല്ലാണ്ട് നമ്മൾ അറിയാതെ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ ചെയ്തിട്ട് ഒ ടി പി ചോദിച്ച് പറഞ്ഞു കൊടുക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അവരെ വാട്സപ്പിൽ തന്നെ അയക്കുമെന്ന് അല്ലേ, ഭർത്താവ് ഭാര്യയ്ക്ക് അയക്കുമെന്ന്, അല്ലെങ്കിൽ മോൻ അമ്മക്ക്, മോള് അമ്മ, അങ്ങനെ അയക്കുമെന്ന്. അപ്പോൾ എന്ത് ചെയ്യണം, ആ മെസ്സേജ് വന്നാൽ നമ്മൾ തിരിച്ചയച്ചു കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നു. നമ്മൾ ഭർത്താവിനെ വിളിക്കുക, ഭർത്താവിൻ്റെ ഒച്ചയോട്ടം നമുക്ക് മനസ്സിലാവില്ലേ, വീഡിയോ കോൾ വിളിക്കുക, ഭർത്താവിനെ വീഡിയോ കോൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ഒരു ഒന്ന് ഉറപ്പിച്ചിട്ട് മാത്രമേ അയച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ കേട്ടതുകൊണ്ട്, ഇത് കേട്ടപാടെങ്കിലും നമ്മളിത് ഇത് കേൾക്കാതെ ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപൂർവ ആൾക്കാരുണ്ടാവും. ശരിക്കും എപ്പോഴും ഫുൾ ടൈം ഫോൺ കയ്യിൽ പിടിച്ച് ഇരിക്കുന്നവർക്കെല്ലാം പിന്നെ ഇതറിയുന്ന കാര്യമായിരിക്കും. അല്ലാത്ത ആൾക്കാരില്ലേ, ഈ ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും കാണാത്തവർ, യൂട്യൂബിൽ മറ്റേ സാധാരണ വീഡിയോ അതെല്ലാം കാണുന്നവർ, ഇങ്ങനെയുള്ള ന്യൂസൊന്നും കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വന്ന് പറയുന്നത്, കാണാത്തവരുണ്ടെങ്കിൽ കേട്ടാ, ഇങ്ങനെ മെസ്സേജ് വന്നാൽ നമ്മൾ വിളിച്ചിട്ട് കിട്ടുന്ന വീഡിയോ കോൾ തന്നെ വിളിച്ച് ഹസ്ബൻഡാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്തോ. ഇനിയിപ്പോൾ കോൾ വിളിക്കുമ്പോൾ വേറെ ആൾ ശബ്ദം മാറ്റിയിട്ട് പറയുന്നതോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ വിളിച്ച് ചോദിച്ച് ഉറപ്പിച്ചിട്ട് മാത്രമേ പിന്നെ അയക്കാൻ പാടുള്ളൂ. അത് കൂടാണ്ട് നമ്മളെ നമ്പർ നമ്മൾ ഏതെല്ലാം ഗ്രൂപ്പിലുണ്ട് ആ ഗ്രൂപ്പിലെ ആൾക്കാരെല്ലാവർക്കും ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. വാട്സപ്പ് ഹാക്ക് ചെയ്യുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. പറഞ്ഞ് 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 അത് പറഞ്ഞിട്ടില്ലല്ലോ. വാട്സപ്പ് ഹാക്ക് ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് അങ്ങനെ ഹാക്ക് ചെയ്യും പോലും. എന്നിട്ട് നമ്മൾ ഏതെല്ലാം ഗ്രൂപ്പിലുണ്ട് ആ ഗ്രൂപ്പിലെ ആളെ നമ്മളെ കെയർ ഓഫിൽ അവരെയും അങ്ങനെ ഹാക്ക് ചെയ്യുമെന്ന് പറയുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പം വരുന്നല്ലേ. ഞാനിപ്പം വിചാരിക്കും ഈ ഫോണ് ശരിക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയാൻ മാത്രം വിവരം അറിയാൻ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, അന്ന് എന്നാലായിരിക്കും നല്ലതെന്ന്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഓരോ ദിവസവും പുതിയ പുതിയ തട്ടിപ്പാണ് വരുന്നത്. നമ്മൾ എന്നാൽ ഫുൾ ടൈം ഫോൺ കയ്യിൽ വെച്ചിട്ട് ഫുൾ ടൈം ന്യൂസെല്ലാം കണ്ടുകൊണ്ടിരിക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരവസ്ഥയെ അവസ്ഥയിലേക്ക് കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത് ഓരോ കാര്യങ്ങളും. അപ്പോൾ നമ്മളിങ്ങനെ തന്നെ അറിയുമ്പം വേഗം നമ്മളടുത്തുള്ള ആൾക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഞാനിപ്പോൾ സ്റ്റാറ്റസിലിട്ടു അല്ലെങ്കിൽ കുറേ ആൾ വിളിച്ച് പറഞ്ഞാലൊന്നും എല്ലാവരിലും എത്തില്ല. ഇതാകുമ്പം ഒരു വീഡിയോ അങ്ങ് എടുത്തിട്ടാൽ മിക്കവാറും അത്യാവശ്യം കണ്ടവർ കണ്ടോളല്ലോ എന്നുള്ള ഇതിൽ ഞാൻ ഇട്ടതാണ്. അപ്പോൾ പിന്നെ ആൾക്കാരോടെല്ലാം നമ്മൾ പറയുന്നുണ്ട്, ഫോണിൽ ഒ ടി പി മച്ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു കൊടുക്കരുത്, എന്നാലൊന്നും ആരും പഠിക്കൂല. എന്നാൽ ഞാൻ എന്നാൽ ഇതെങ്കിലും ഈ നമ്പറിൻ്റെ പ്രയോഗമെങ്കിലും ഇപ്പം നമ്മളെ മോനെല്ലാം ദൂരെ പഠിക്കുന്ന, മോള് ദൂരെ പഠിക്കുന്നതാണെങ്കിൽ നമ്മളോട് പറയും, നമുക്ക് മെസ്സേജ് വരുന്നത് ഇത് അയക്കണം എന്ന് പറയും. നമ്മൾ വേഗം മക്കൾക്ക് അയച്ചു കൊടുക്കൂലേ? അവരെന്തോ എക്സാമിൻ്റെ എന്തോ ആണ് അത് എന്തെങ്കിലും വിചാരിച്ച് നമ്മൾ അയച്ചു കൊടുക്കൂലേ? അപ്പോൾ അങ്ങനെയുള്ള സാധാരണക്കാരെ പറ്റിയാണ് കേട്ടോ. നല്ല ചിലപ്പോൾ നല്ല അറിവുള്ളവരെല്ലാം അതിൻ്റെതായ വഴികളിൽ അവർ അങ്ങനെയൊന്നും ചെയ്യൂലായിരിക്കും. എന്നാലും ഇതുപോലെ വാട്സപ്പ് ഹാക്ക് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയാണ്. അപ്പോൾ മെസ്സേജ് അയക്കാൻ വാട്സപ്പിൽ നിന്ന് വന്നാൽ പോലും അയക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. Okay, thank you.